ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് രാവിലെ പതിനൊന്ന് ഇരുപത്തൊന്നിനാണ് കർക്കടക സംക്രാന്തി. അതായത് സൂര്യൻ കർക്കടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പം കർക്കടക രവി സംക്രമത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രത്യേക ഫലങ്ങളും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ കർക്കടക രവി സംക്രമത്തിൻ്റെ ഗുണദോഷങ്ങൾ എന്താകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാശിചക്രത്തിൻ്റെ പന്ത്രണ്ട് രാശികളിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്നു എങ്കിലും മകരം രാശിയിലും കർക്കടക രാശിയിലും, അതായത് ഈ രണ്ട് രാശികളിൽ സൂര്യൻ പ്രവേശിക്കുന്നതിനെ വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പം മകരം രാശിയിൽ സൂര്യൻ പ്രവാശ പ്രവേശിക്കുന്നതിനെയാണ് നമ്മൾ മകരസംക്രാന്തി എന്ന് പറയുന്നത്. അതായത് മകരസംക്രാന്തി ദിനം മുതൽ മിഥുനം രാശി വരെയുള്ള ആ സൂര്യൻ്റെ സഞ്ചാരകാലത്ത് നമ്മൾ ഉത്തരായനകാലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഉത്തരായനകാലം എന്ന് പറയുന്നത് ദേവന്മാരുടെ പകൽ സമയം എന്ന് പറയാം. ഈ സമയത്താണ് പ്രത്യേകിച്ച് ദേവന്മാർ ഉണർന്നിരിക്കുന്നത്. അതേസമയം സൂര്യൻ കർക്കടക രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആ കർക്കടക രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് നമ്മൾ കർക്കടക സംക്രാന്തി എന്ന് പറയുന്നത്. ഈ കർക്കടക സംക്രാന്തി ദിനം മുതൽ ധനുരാശി വരെയുള്ള ആ സൂര്യൻ്റെ സഞ്ചാരകാലത്ത് നമ്മൾ ദക്ഷിണായന കാലം എന്ന് പറയും. അപ്പൊ പ്രധാനമായിട്ടും ഈ കർക്കിടക രാശി മുതലുള്ള നാല് മാസക്കാലം ആണ് പ്രത്യേകിച്ച് ദേവന്മാര് നിദ്രയിലാകുന്നത്. അപ്പോൾ ദേവന്മാരുടെ രാത്രി സമയമാണെന്ന് പറയും ദക്ഷിണായന കാലം. അപ്പം ഈ സമയത്താണ് നമ്മൾ ഈ ഈശ്വരചിന്ത കൂട്ടേണ്ട സമയമാണ്. അതുപോലെ അന്നദാനം പോലെയുള്ള കർമ്മങ്ങൾ, ആതുര സേവനം പോലെയുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ പൊതുവെ നടത്തുന്നത് ഈ സമയത്ത് വളരെ ഗുണം ചെയ്യും. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒന്നിനാണ് സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. അതായത് കർക്കിടക രാശിയിൽ സൂര്യൻ പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നർത്ഥം. അപ്പൊ ദക്ഷിണായന കാലത്തിൻ്റെ ആരംഭം, അതായത് ദേവന്മാർ നിദ്രയിൽ വരുന്ന സമയം എന്ന് പറയാം. അപ്പൊ ഈ കർക്കിടക രാശി ചന്ദ്രന്റെ രാശിയാണ്. അപ്പോ ഒരു ജലതത്വ രാശിയാണ് ഈ കർക്കിടക രാശി. ഇപ്പൊ ചന്ദ്രനാണെങ്കിൽ മാതാവിൻ്റെയും മനസ്സിൻ്റെയും മനോവ്യാപാരത്തിൻ്റെയും കരുണയുടെയും ദയയുടെയും ആർദ്രതയുടെയൊക്കെ ഒരു ഗ്രഹമാണ്. സ്ത്രൈണ ഗുണങ്ങളുടെ ഗ്രഹമാണ്, സത്വഗുണങ്ങളുടെ ഗ്രഹമാണ്. രാത്രിയിലെ പ്രകാശത്തിൻ്റെയും തണുപ്പിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ് ഈ ചന്ദ്രൻ എന്ന് പറയുന്നത്. കർക്കിടക രാശ്യാധിപനായിട്ടുള്ള ചന്ദ്രൻ. അവിടെയാണ് സൂര്യൻ വരുന്നത്. അപ്പൊ സൂര്യൻ എന്ന് പറയുമ്പോൾ പിതാവിനെ സൂചിപ്പിക്കുന്നു, ആത്മാവിനെ സൂചിപ്പിക്കുന്നു, സർക്കാരിനെ സൂചിപ്പിക്കുന്നു, അധികാര പദവികളെപ്പറ്റി സൂചിപ്പിക്കുന്നു. അതുപോലെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും ഈ നമ്മൾ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ന്യായബോധം, സദാചാര നിരത, വൈദ്യം, അതുപോലെ പകൽ സമയത്തെ വെളിച്ചം, ഇവയൊക്കെ നമ്മൾ ഈ സൂര്യനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ പിതാവ് മാതൃഭവനത്തിൽ പ്രവേശിക്കുന്നു എന്നർത്ഥം. അപ്പൊ ചന്ദ്രൻ മാതൃകാരകനാണ്, സൂര്യനാണെങ്കിൽ പിതൃകാരകനാണ്. അപ്പം സൂര്യൻ കർക്കിടക രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പിതാവ് മാതൃഭവനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ മനോവ്യാപാരങ്ങൾ നിയന്ത്രിക്കുന്ന ചന്ദ്രന്റെ ഭവനത്തിൽ ഈ ആത്മീയ പ്രകാശവുമായിട്ട് സൂര്യൻ പ്രവേശിക്കുകയാണ്. അപ്പൊ പൊതുവെ ഒരു മനഃശുദ്ധീകരണത്തിൻ്റെ സമയം എന്ന് പറയാം. നമുക്ക് സ്വാർത്ഥതയൊക്കെ കുറയും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകും. മാത്രമല്ല ഓരോരുത്തരുടെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഗോപ്യമായിട്ടിരിക്കുന്ന വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ പുറത്തു വരുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. അത് വെളിപ്പെടുത്തുന്ന സമയം. അപ്പൊ പൊതുവെ നല്ല വികാരങ്ങളും നല്ല അനുഭവങ്ങളും ആണ് പുറത്തു വരുന്നതെങ്കിൽ അത് നല്ല ഫലങ്ങൾ ഉണ്ടാക്കും. അതേസമയം ചീത്ത വികാരങ്ങളും അനുഭവങ്ങളുമാണ് ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നതെങ്കിൽ അത് ദുഷ്ഫലങ്ങൾ ഉണ്ടാക്കും എന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പൊതുവെ നമുക്ക് തെറ്റുകൾ തിരുത്തുന്നതിനും സ്വയം ഒരു പരിവർത്തനം ഉണ്ടാക്കുന്നതിനും ഈ സൂര്യന്റെ രാശിമാറ്റം വഴിതെളിക്കുമെന്ന് പറയാം. ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ സൂര്യന്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ഈ കർക്കിടക സംക്രാന്തിയുടെ ഗുണദോഷങ്ങൾ എന്താകുമെന്ന് നോക്കാം. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അഞ്ചാം ഭാവാധിപനാണ് സൂര്യൻ. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലാം ഭാവരാശിയിലേക്കാണ് ജൂലൈ പതിനാറിന് രാശി മാറുന്നത്. ഒരു മാസം വരെ ആ സൂര്യൻ ആ കർക്കിടക രാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ ജൂലൈ പതിനെട്ട് വരെ budhan കർക്കിടക രാശിയിലുണ്ട്. ജൂലൈ മുപ്പത് വരെ ശുക്രനും കർക്കിടക രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഈ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള കുജൻ ഇപ്പോൾ രണ്ടിൽ നിൽക്കുന്നു. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവുമായിട്ട് യോജിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു ത്രികോണ ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം കേന്ദ്ര സ്ഥാനത്തേക്ക് നാലാം ഭാവരാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പൊതുവെ മേടക്കൂറുകാർക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതിൽ തൊഴിൽപരമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഗുണ അനുഭവം ഉണ്ടാകുന്നത്. സൂര്യൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഗുരുവും ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശുക്രനും ആ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ സർക്കാർ സർവീസിലുള്ളവർക്ക് വളരെ അനുകൂല സമയമാണ്. ഇപ്പോൾ എന്തെങ്കിലും പ്രൊമോഷനൊക്കെ തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറും. അതുപോലെ ഉയർന്ന അധികാരസ്ഥാനത്തേക്കൊക്കെ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുള്ള സമയമാണ്. സൂര്യൻ അഞ്ചാം ഭാവാധിപനായതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിന് മാറ്റമുണ്ടാകും, മാറ്റം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ഉപദേശമൊക്കെ നൽകുന്ന തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ഉപദേശം കൊടുക്കുന്നതിനും അവരുടെ ആശയങ്ങൾക്കൊക്കെ വളരെ സ്വീകാര്യതയും അംഗീകാരമൊക്കെ ഉണ്ടാകുന്ന സമയവും കൂടെ ആയിരിക്കും ആ സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുകയും ആ കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുക വഴി ഉണ്ടാകുന്നത്. അതുപോലെ സർക്കാരിലൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും. തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ ജീവിത പങ്കാളിക്കുമൊക്കെ തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം നാലാം ഭാവരാശിയിൽ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ ഫോക്കസ് ഉണ്ടാകും. പുത്തൻ ആശയങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ അത് സഹായിക്കും. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്കും ഗുണാനുഭവം ഉണ്ടാകും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വളരെ നേട്ടമുണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ കർമ്മകാരകനായിട്ടുള്ള ശനി വക്രത്തിൽ പതിനൊന്നില് സഞ്ചരിക്കുന്നത് കൊണ്ട് ചേഷ്ടാബലമുണ്ട്. അപ്പോൾ കർ അത് അതും ഈ കർമ്മ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ അഞ്ചാം ഭാവാധിപനും ആയിട്ടുള്ള ഒരു ഗ്രഹം നാലിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പൊതുവെ കുടുംബ അന്തരീക്ഷമൊക്കെ പോസിറ്റീവാകും. ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതിന് സാ സാധ്യതയുണ്ട്. വീട്, വാഹനം, അതുപോലെ മറ്റു സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. ചിലർക്ക് ഈ രണ്ടിലെ കുജനും ഈ നാലിലെ സൂര്യനുമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഈ കുടുംബാംഗങ്ങൾക്കിടയിൽ ചെറിയ തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ മാനസികമായിട്ട് സ്ട്രെസ് ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത ഉണ്ട്. അതിൽ നമ്മൾ ഒരു ശ്രദ്ധ വേണം. അതുപോലെ കുടുംബ അംഗങ്ങൾ അംഗങ്ങളുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് മാതാവുമായിട്ട് പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകണം. ദാമ്പത്യ ബന്ധത്തിലും സന്തോഷമൊക്കെ ഉണ്ടാകും. എങ്കിലും ചിലർക്ക് ഈ സൂര്യനും ശുക്രനുമായിട്ടൊക്കെ ഈ നാലിലുള്ള ഒരു ബന്ധം വരുമ്പോൾ അത് ദാമ്പത്യ ബന്ധത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. അവർക്കിടയിൽ ചിലപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊന്ന് കെയർ വേണം. അതുപോലെ ഈ പൊതുവെ സൂര്യൻ ത്രികോണ ഭാവാധിപനാണ്. ആ ത്രികോണ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചിൽ വരുന്നത് ആത്മീയ ചിന്ത കൂട്ടുന്നതിനും അതുപോലെ തന്നെ ഈ കൂറിലെ വ്യക്തികളുടെ ഇന്നർ സ്പേസ് അവർക്ക് ആത്മജ്ഞാനമൊക്കെ കൂടുന്നതിനും ഈശ്വര ചിന്തയൊക്കെ ഉണ്ടാകുന്നതിനും വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം. അപ്പോൾ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് സൂര്യൻ നാലാം ഭാവാധിപനാണ്. ഈ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് ജൂലൈ പതിനാറിന് രാശി മാറുന്നത്. ഒരു മാസത്തോളം ആ സൂര്യൻ ആ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവരാശിയിൽ budhan സ്ഥിതി ചെയ്യുന്നുണ്ട് പതിനെട്ട് വരെ, ജൂലൈ പതിനെട്ട് വരെ. അതുപോലെ ജൂലൈ മുപ്പത് വരെ ശുക്രനും ആ മൂന്നാം ഭാവരാശിയിലുണ്ട്. അപ്പോൾ മൂന്നാം ഭാവരാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പൊതുവെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു ധൈര്യം, ആത്മവിശ്വാസം ഒക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ ദൃഢമാകുന്നതിനും സാധ്യതയുണ്ട്. അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധമൊക്കെ ദൃഢമാകും. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള യാത്രകൾക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക്, അതുപോലെ ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്, അതുപോലെ പുസ്തക പ്രസാധകർക്ക്, മാർക്കറ്റിംഗ് അഡ്വർടൈസിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, മീഡിയ പ്രവർത്തകർക്ക്, അവർക്കൊക്കെ പൊതുവെ ഈ സൂര്യൻ്റെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ സ്വന്തം എഫർട്ട് കൊണ്ടുള്ള ധനാർജനത്തിൽ അവർ ഈ സമയത്ത് വിജയിക്കും. മനസ്സ് നിറയെ പൊതുവെ ആശയങ്ങളും ലക്ഷ്യങ്ങളുമാണ്, വളരെ വലിയ പ്രതീക്ഷകളാണ് അവർക്ക് ഉള്ളത്. അപ്പോൾ അത് പുത്തൻ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകളൊക്കെ ചിലപ്പോൾ ചിലരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടായെന്ന് വരാം. ചിലർക്ക് തൊഴിലിലോ ബിസിനസ്സുമായി ഒക്കെ ബന്ധപ്പെട്ട് ചിലപ്പോൾ വീട് മാറി നിൽക്കുന്നതിനൊക്കെയുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും സൂര്യൻ്റെ രാശിമാറ്റം വലിയ സ്വാധീനം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതുപോലെ തൊഴിലിലൊക്കെ ശ്രദ്ധ കൂടും. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അവസരങ്ങളുണ്ടാകും. അവർക്ക് കൂടുതൽ തൊഴിലിലൊക്കെ ആക്റ്റീവാകാൻ സാധ്യതയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് ചിലർക്ക് ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. അതുപോലെ യാത്രകൾക്കും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വക്രശനിയുടെ പന്ത്രണ്ടിലെ ദൃഷ്ടി, പ്രത്യേകിച്ച് ആ രവി ശുക്രൻ്റെയൊക്കെ ഒൻപതിലെ ദൃഷ്ടി, ഇവയെല്ലാം നമ്മൾ വിലയിരുത്തുമ്പോൾ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് ബിസിനസ് നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും നടത്തുന്നവർക്കും ഒക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ ഗ്രഹസ്ഥിതി കൊണ്ട് കാണുന്നുണ്ട്. പുതിയ വിപണന തന്ത്രങ്ങളൊക്കെ മെനയുന്നതിനൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ വിദേശത്തുന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ പൊതുവെ അനുകൂല സമയമാണ്. പാരൻ്റൽ പ്രോപ്പർട്ടിയൊക്കെ ചിലപ്പോൾ കൈവശം വന്നു ചേരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. മതവിശ്വാസം ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ ഇവയുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് ഈ ആത്യന്തിക സത്യമൊക്കെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാം. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലേക്കാണ് രാശി മാറുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് മാതാവിന് എന്തെങ്കിലുമൊക്കെ സുഖക്കുറവിനോ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം വീട് മാറുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ കർക്കടക രവി രവിസംക്രമത്തിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാവും നോക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യനെന്ന് പറയുന്നത് അവരുടെ മൂന്നാം ഭാവാധിപനാണ്. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ പന്ത്രണ്ടിന് മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവരാശിയിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള budhan ജൂലൈ പതിനെട്ട് വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ ശുക്രനും ജൂലൈ മുപ്പത് വരെ ആ രണ്ടാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ രണ്ടാം ഭാവരാശിയിലാണ് ഈ ഗ്രഹസ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട്, സൂര്യന്റെ രാശിമാറ്റവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ രണ്ടിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള അല്ലെങ്കിൽ മെച്ചപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്ത് കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിട്ടും കാണുന്നുണ്ട്. കുടുംബ ബിസിനസ്സൊക്കെ ത്വരിതപ്പെടുത്തുന്നതിന്, അവ വേഗതയിലാക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ ഈ പണമൊക്കെ പ്രത്യേകിച്ച് ഈ ദീർഘകാല നേട്ടങ്ങൾ കിട്ടുന്ന പ്രോജക്റ്റുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അത്തരത്തിലുള്ള പ്ലാനൊക്കെ നടത്തുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങൾ വഴിയൊക്കെ ഒരു സാമ്പത്തിക നേട്ടം ചിലപ്പോൾ ഉണ്ടാകാം. സഹോദരങ്ങൾക്കും സാമ്പത്തിക ഗുണം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പം മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഹാർഡ് വർക്കിനും ഇപ്പം ചിലർക്ക് ഒരു മെൻ്റൽ കൺഫ്യൂഷനൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചെറിയ ചെറിയ ദുരനുഭവങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദുരനുഭവങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ ദുരനുഭവങ്ങൾക്ക് ഒരു വിരാമം, അതിന് ഒരു ഒരു പരിഹാരമൊക്കെ ചിലപ്പോൾ ഈ മൂന്നാം ഭാവാധിപൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിൽ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇളയ സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ അവർക്ക് വേണ്ടി ചിലപ്പോൾ ഒരു ധനച്ചെലവൊക്കെ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടായെന്ന് വരാം. കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. സർക്കാർ വഴിയൊക്കെ കിട്ടേണ്ടുന്ന പണം, ആ കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ആ പണമൊക്കെ കൈവശം വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പന്ത്രണ്ടില് ധനകാരകനായിട്ടുള്ള ഗുരു, അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ ഒക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ധനവ്യയം കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ആഹാരത്തിലൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ സംസാരത്തിൽ ശ്രദ്ധിക്കണം, അതുപോലെ ചീത്ത കൂട്ടുകെട്ടിൽ പെടുന്നതിനോ ബാഡ് ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യുന്നതിനൊക്കെ സാധ്യത ഉണ്ട്. അതുപോലെ അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കമ്പനി ചേർന്നുള്ള പ്രവർത്തനങ്ങൾ വഴി എന്തെങ്കിലുമൊക്കെ കേസുകളിലൊക്കെ പെടാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ രവിയും ശുക്രനും ഗുരുവും ഒക്കെ തന്നെ അഷ്ടമത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളിലും അതുപോലെ ദൂരയാത്രകളിലും ഒക്കെ ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് ഇപ്പോൾ ഇ എൻ ടി സംബന്ധമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ്, അപ്പോൾ ചിലർക്കാണെങ്കിൽ നാഭിക്ക് താഴെ എന്തെങ്കിലുമൊക്കെ അസ്വാസ്ഥ്യങ്ങൾ, എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വ്യാജ ആരോപണങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ ഒരു കെയർ വേണം. ദാമ്പത്യ ബന്ധങ്ങളിലും ബന്ധത്തിലുമൊക്കെ ഒരു കെയർ വേണം. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ഗവേഷണമൊക്കെ നടത്തുന്നവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, കോൺഫിഡൻഷ്യലായിട്ടുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കോ ഒക്കെ ശാസ്ത്രജ്ഞർക്ക് ഒക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തദ്ദേശീയമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ മാറ്റങ്ങളോ അല്ലെങ്കിൽ തൊഴിലിൽ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യതയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ വേണ്ടി വരും. ഒരു ചിലർക്ക് തൊഴിലിൽ ഒരു തൊഴിൽ തൊഴിൽ ഭയം, തൊഴിൽ മാറണമെന്നുള്ളൊരു തോന്നൽ, അപ്പോൾ അതുപോലെ ഒരു തൊഴിലിലൊക്കെ ഒരു സുഖം കുറയുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കർമ്മഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്ന സമയം ആയതുകൊണ്ട് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് അവരുടെ രണ്ടാം ഭാവാധിപനാണ്.
ഇപ്പം രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ പതിനാറിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം വരെ ജന്മരാശിയിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ budhan പന്ത്രണ്ടാം ഭാവാധിപതിയും മൂന്നാം ഭാവാധിപതിയുമായിട്ടുള്ള budhan ജൂലൈ പതിനെട്ട് വരെ ജന്മരാശിയിലുണ്ട്. ശുക്രനും ജൂലൈ മുപ്പത് വരെ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പ്രൊഫഷണൽ ലൈഫിലും അതുപോലെ വ്യക്തി ജീവിതത്തിലും ഒരു പരിവർത്തനം ഉണ്ടാകുന്ന സമയമായിട്ട് നമ്മൾ കാണണം. ഏത് പ്രയാസമായ കാര്യത്തിലും അടിയുറ അത് ഇടപെട്ട് അടിയുറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. പൊതുവെ ഒരു നേതൃഗുണമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. പൊതു അതുപോലെ തന്നെ ഏത് വിഷയത്തിലും ആഴത്തിൽ ചിന്തിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്നതിനുമൊക്കെ ഈ ജന്മരാശിയിലെ സൂര്യൻ്റെ സ്ഥിതി വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. അതുപോലെ വ്യക്തിഗതമായ ലക്ഷ്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിനും അത് നേടിയെടുക്കുന്നതിനുമുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. പൊതുവെ സന്മാർഗചിന്ത, ന്യായബോധം, അധികാരത്തിനുള്ള ആഗ്രഹം ഇവയൊക്കെ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് സൂര്യൻ ജന്മരാശിയിൽ വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ പതിനൊന്നാം ഭാവാധിപനാണ്. ആ ശുക്രൻ ജന്മരാശി നിൽക്കുന്ന സമയം കൂടെയാണ്. അതുപോലെ സൂര്യനാണെങ്കിൽ ധനഭാവാധിപനും കൂടെയാണ്. അപ്പം ധനഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ശുക്രനും രവിയൊക്കെ ജന്മരാശിയിൽ വരുന്ന സമയമായതുകൊണ്ട് അത് പ്രത്യേകിച്ച് ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായകമാകും. ധനഭാവത്തിൻ്റെ പന്ത്രണ്ടാം ഭാവമാണ് ഈ ജന്മരാശി എന്നുള്ളത് കൊണ്ട് പലവിധ സുഖ സൗകര്യങ്ങൾ നേടിയെടുക്കുന്നതിനും അതിനുവേണ്ടി ധനം ചെലവ് ചെയ്യുന്നതിനൊക്കെ ഒരു സാധ്യത ഈ സമയത്തുണ്ട്. വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ പൊതുവെ സൂര്യനൊക്കെ ജന്മരാശി നിൽക്കുമ്പോൾ ഒരു ക്ഷമയില്ലായ്മ, സംസാരത്തിലൊക്കെ ഒരു തീഷ്ണത ഒക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. അതുപോലെ ഏഴാം ഭാവരാശിയിലേക്ക് ആ സൂര്യനും ശുക്രനും ഗുരുവൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ രവിയും ശുക്രനും ഒക്കെ ഏഴില് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പൊതുവെ ദാമ്പത്യ ബന്ധത്തിൽ ഒരു ഈഗോ ഈഗോ പ്രശ്നങ്ങൾ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്കാണെങ്കിൽ ജീവിത പങ്കാളിയിൽ ഒരു സംശയമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ഒരു സംയമനവും അഡ്ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെ വേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാകുക. പക്ഷേ ഗുരുദൃഷ്ടിയും ഏഴിലുണ്ട് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടായാലും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ തന്നെ ഏഴിലൊക്കെ ശുക്രനും രവിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. എന്തെങ്കിലും അപവാദങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരദൂഷണമൊക്കെ ചിലപ്പോൾ എതിർലിംഗക്കാരുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ പറയാൻ സാധ്യതയുള്ള സമയവും കൂടെയാണ്. അവിടെ ശ്രദ്ധിക്കണം, അതിനൊരു കരുതൽ വേണം. അതുപോലെ വിവാഹ ആലോചനകളിലൊക്കെ ചിലപ്പോൾ ഡിലേ വരാനും സാധ്യതയുണ്ട്. ചിലർക്ക് സർക്കാർ വക എന്തെങ്കിലുമൊക്കെ അനിഷ്ടഫലങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. എന്തെങ്കിലുമൊക്കെ അവമതിപ്പിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ രണ്ടിലെ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയവും കൂടിയാണ് എന്ന് പറയുമ്പോൾ വക്രശനിയുടെ ദൃഷ്ടിയും രണ്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ നമ്മൾ ഏത് കാര്യത്തിലും റിയാക്ട് ചെയ്യുമ്പോൾ അത് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാനും കൂടെ ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.